ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ മെട്രോ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഗുജറാത്തിലെ ഭുജിനും അഹമ്മദാബാദിനും ഇടയിലാണ് ആദ്യ vande bharat metro സർവീസ് ആരംഭിക്കുന്നത്. 2024 സെപ്റ്റംബർ 16-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ആഴ്ചയിൽ 6 ദിവസവും ട്രെയിൻ സർവീസ് നടത്തും. Vande Bharat metro ഭുജ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ 5:05-ന് പുറപ്പെടും. 10:50-ന് അഹമ്മദാബാദിലെത്തും. മടക്കയാത്രയിൽ അഹമ്മദാബാദിൽ നിന്ന് വൈകുന്നേരം 5:30-ന് പുറപ്പെട്ട് രാത്രി 11:10-ന് ഭുജിലെത്തും. ആദ്യഘട്ടത്തിൽ ട്രെയിനിൽ 9 സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകളുണ്ട്. അജർ, ഗാന്ധിറാം, ഫച്ചൌ, സമിഖിയാലി, ഹൽവാദ്, ദ്രംഗദ്ര, വിരംഗ, ചന്ദ്ലോദിയ, സബർമതി വഴിയിലുടനീളം ഓരോന്നിനും ശരാശരി 2 മിനിറ്റോളമാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. യാത്രക്കാർ നൽകേണ്ട മിനിമം നിരക്ക് 30 രൂപയാണ്. ഒറ്റ യാത്രകൾക്ക് ആഴ്ചയിലൊരിക്കൽ, രണ്ടാഴ്ചയിലൊരിക്കൽ, പ്രതിമാസ സീസൺ ടിക്കറ്റുകൾക്ക് യഥാക്രമം 7 രൂപ, 15 രൂപ, 20 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. അഹമ്മദാബാദിനും ഭുജിനും ഇടയിലുള്ള ദൂരം 5 മണിക്കൂറും 45 മിനിറ്റും കൊണ്ട് ട്രെയിൻ ഓടിയെത്തും. ഭുജിനും അഹമ്മദാബാദിനും ഇടയിൽ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് ദൈനംദിന യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലാണ് പുതിയ മെട്രോ സർവീസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ഉടൻ വന്ദേ മെട്രോ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ വെച്ചാണ് വന്ദേ മെട്രോ നിർമ്മിച്ചത്. ഇതിന്റെ പരീക്ഷണ ഓട്ടം കഴിഞ്ഞ മാസമാണ് നടന്നത്. നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ സർവീസ് നടത്തുന്ന മെമു വണ്ടികളുടെ പരിഷ്കൃത രൂപമാണ് വന്ദേ മെട്രോ. കുറഞ്ഞ ചെലവിൽ സൗകര്യപ്രദമായ യാത്രയാണ് വന്ദേ മെട്രോ വാഗ്ദാനം ചെയ്യുന്നത്. 130 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഈ ട്രെയിനിലെ ഒരു കോച്ചിൽ 100 പേർക്ക് ഇരിക്കാനും 200 പേർക്ക് നിൽക്കുവാനും സാധിക്കും. തീവണ്ടികൾ കൂട്ടിയിടിക്കാതിരിക്കാനുള്ള കവച സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ 110 മുതൽ 130 കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഈ ന്യൂജൻ ട്രെയിൻ കുതിച്ചുപായുക. 12 കോച്ചുകളുള്ള metro train main line electrical multiple യൂണിറ്റിന്റെയും Vande Bharat എക്സ്പ്രസിന്റെയും പരിഷ്കരിച്ച ഹൈബ്രിഡ് പതിപ്പായിരിക്കും. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വന്ദേ മെട്രോ പുറത്തിറക്കുന്നത്. യാത്രക്കാർക്ക് ലോകോത്തര സൗകര്യങ്ങളാണ് ഇതിൽ ലഭിക്കുക. കോച്ചുകൾ എല്ലാം പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതായിരിക്കും. വലിയ ഗ്ലാസ് ജനാലകളായിരിക്കും ഉണ്ടാവുക. യാത്രക്കാർക്ക് ഒരു ബോഗിയിൽ നിന്ന് മറ്റൊരു ബോഗിയിലേക്ക് എളുപ്പത്തിൽ നടന്നു പോകാനും കഴിയും. റൂട്ട് ഇന്റഗ്രേറ്റർ ഡിസ്പ്ലേക്കും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും സൗകര്യങ്ങളും എല്ലാ കോച്ചുകളിലുമുണ്ട്. ഒരു ബോഗിയിൽ 100 പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഉണ്ടാവുക. ഇരട്ടി പേർക്ക് നിന്ന് യാത്ര ചെയ്യാനും ആകും. കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച സംവിധാനം പുതിയ ട്രെയിനിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. അത്യാധുനിക ടോയ്ലറ്റ് സൗകര്യങ്ങൾ, CCTV ക്യാമറകൾ, വിശാലമായ കൂടുതൽ പുതുമയുള്ളതുമായ സീറ്റുകൾ എന്നിവ വന്ദേ മെട്രോയുടെ സൗകര്യങ്ങളാണ്. അതേസമയം യാത്രാക്ലേശം രൂക്ഷമാകുന്ന കേരളത്തിലെ ഏതൊക്കെ റൂട്ടുകളിൽ vande bharat metro സർവീസ് നടത്തുമെന്നാണ് സംസ്ഥാനത്തെ യാത്രക്കാർ ഉറ്റുനോക്കുന്നത്. നിലവിൽ മെമു സർവീസ് നടത്തുന്ന റൂട്ടിലാണ് വന്ദേ മെട്രോയെ പരിഗണിക്കുക. വ്യത്യസ്തമായ ഡിസൈനിലാണ് വന്ദേ മെട്രോയുടെ കോച്ചുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. കൂടുതൽ തിരക്കുള്ള മലബാർ മേഖലയിലടക്കം വന്ദേ മെട്രോ സർവീസ് നടത്തുമെന്നാണ് യാത്രക്കാർ പ്രതീക്ഷിക്കുന്നത്. എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് മംഗളൂരു, തിരുവനന്തപുരം എറണാകുളം ഉൾപ്പെടെയുള്ള റൂട്ടുകളാണ് പരിഗണനയിലുള്ളത്. ഓഫീസ് സമയങ്ങളിൽ വന്ദേ മെട്രോ സർവീസ് നടത്തിയാൽ പരശുറാം എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകളിൽ അനുഭവപ്പെടുന്ന തിരക്ക് കുറയ്ക്കാൻ സാധിക്കും. News desk, Keralakaumudi.